methanmani തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുൻഭാഗത്തുള്ള പുത്തൻമാളിക കൊട്ടാര സമുച്ചയത്തിന്റെ ഭാഗമായി സ്ഥാപിച്ചിട്ടുള്ള നാഴികമണിയാണ് methanmani. 1840-ൽ അന്നത്തെ രാജാവായിരുന്ന swathythirunalിന്റെ കാലത്ത് തിരുവനന്തപുരം വാനനിരീക്ഷണ കേന്ദ്രത്തിന്റെ സ്ഥാപക ഡയറക്ടറായിരുന്ന ജോൺ കാൽഡിക്കോട്ട് മദ്രാശിയിലെ ചിന്നപട്ടണത്ത് നിന്ന് രണ്ട് വലിയ നാഴികമണികൾ വാങ്ങി. അതിലൊന്ന് അന്നത്തെ thiruvithamkur ഇന്റെ ആസ്ഥാനമായിരുന്ന പത്മനാഭപുരം കൊട്ടാരത്തിലും മറ്റൊന്ന് തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിനടുത്തും സ്ഥാപിച്ചു. പത്മതീർത്ഥക്കുളത്തിന് തെക്ക് ഭാഗത്ത് നെടുനീളത്തിലുള്ള ഇരുനില മാളികയിലാണ് ഇത് സ്ഥാപിച്ചിരിക്കുന്നത്. ഇത് പണ്ട് സെക്രട്ടേറിയറ്റ് ആയിരുന്നു രാജഭരണകാലത്ത്. കരുവേലപ്പുര എന്നാണ് ഇതിനെ പറഞ്ഞിരുന്നത്. മേത്തൻമണിയിൽ ഡയലിന്റെ തൊട്ടുമുകളിലായി മഹാഗണി തടിയിൽ പണികഴിപ്പിച്ച ഓരോ മണിക്കൂറിലും വായി തുറക്കുന്ന ഒരു താടിക്കാരന്റെ രൂപമുണ്ട്. അതാണ് മേത്തൻ എന്ന സങ്കല്പം. അയാളുടെ മുഖത്തേക്ക് ഇരുവശത്തു നിന്നും ആഞ്ഞടിക്കുന്ന രണ്ട് മുട്ടനാടുകളുണ്ട്. മണിശബ്ദം മുഴങ്ങുമ്പോൾ ആട്ടിൻകുട്ടികൾ താടിക്കാരന്റെ മുഖത്ത് പരസ്പരം മുട്ടുന്നു. ഇന്നും ഈ methanmani ഒരു വർക്കിംഗ് കണ്ടീഷനിലാണ്. ഇന്നത്തെ സാങ്കേതിക വിദ്യയുടെ വളർച്ച നോക്കുകയാണെങ്കിൽ ഇതൊക്കെ വളരെ നിസ്സാരം. എന്നാൽ അന്നത്തെ കാലത്ത് നാം കാണുന്ന ക്ലോക്കുകളൊന്നും തന്നെ ഇല്ലാതിരുന്ന കാലത്ത് ഇതൊരു അത്ഭുതം തന്നെയാണ്.